പൊതുവെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യേശുവിന് എഴുതുവാനും വായിക്കുവാനും അറിയാമായിരുന്നുവെന്ന്. അങ്ങനെയെങ്കിൽ യേശു എന്തെങ്കിലും കാര്യം ഗൗരവത്തോടെ എഴുതിയിരുന്നോ? യേശു കത്തെഴുതിയിട്ടുണ്ടോ? യേശു കത്തെഴുതിയിട്ടുണ്ടെന്നാണ് സഭാപിതാക്കന്മാർ സാക്ഷീകരിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഇതിനെപ്പറ്റി പരിശോധിക്കുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുതേ. യേശുവിനുള്ള കിങ് അബ്ഗർ എഴുതിയ കത്ത് അബ്ഗർ ലെറ്റർ എന്നും അറിയപ്പെടുന്നു. യഥാർത്ഥത്തിൽ സുറിയാനിയിൽ എഴുതിയ ഒരു രേഖയാണിത്. അത് യേശുവിനുള്ളൊരു കത്തും ഒപ്പം യേശുവിൻ്റെ മറുപടിയുമാണെന്ന് കരുതുന്നു. സഭാചരിത്രകാരനായ യുസേബിയസ് കൈസരിയിലെ ബിഷപ്പായിരുന്നു. ഇരുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി നാൽപ്പത് വരെയുള്ള കാലത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. തൻ്റെ ഹിസ്റ്റോറിയ എക്സിലേഷ്യസ്റ്റിക്ക എന്ന സഭാചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നതിനായി അദ്ദേഹം ഈ കത്ത് ഗ്രീക്കിലേക്ക് വിവർത്തനം ചെയ്തു. ആരായിരുന്നു അബ്ഗർ? എ ഡി പതിമൂന്ന് മുതൽ അൻപത് വരെ എദേസയിലെ രാജാവായിരുന്നു അബ്ഗർ അഞ്ചാമൻ. അബ്ഗറിൻ്റെ പങ്കിൻ്റെ ഒരു പ്രധാന ഭാഗം ഈ തീയതികളിൽ നാം കാണുന്നു. യേശുവിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം മരിച്ചു. യേശുവിന് കത്തയച്ചതായി കരുതപ്പെടുന്ന രാജാവാണ് എദേസയിലെ രാജാവായ അബ്ഗർ അഞ്ചാമൻ. സിറിയൻ ഭൂമിയുടെ വടക്കേറ്റത്തുള്ള ഒസ്രിയോണിൻ്റെ തലസ്ഥാനവും ഒരു പ്രധാന മെസപ്പൊട്ടേമിയൻ നഗരവുമായിരുന്നു എദേസ. എദേസയെ ഉർഫ എന്നും വിളിക്കുന്നു. എദേസയിലെ രാജാവായ അബ്ഗർ അഞ്ചാമന് ഒരു മാരകമായ അസുഖം ബാധിച്ചു. അതിന് ചികിത്സയില്ല. യേശുവിൻ്റെ അത്ഭുതങ്ങളെപ്പറ്റിയുള്ള വിവരങ്ങൾ അവൻ്റെ ചെവിയിലെത്തി. അങ്ങനെ അബ്ഗർ അഞ്ചാമൻ യേശുവിന് കത്തെഴുതി തൻ്റെ സന്ദേശവാഹകനായ അനന്യാസ് വഴി കൊടുത്തയച്ചു. കത്ത് വളരെ ചെറുതാണ്. അബ്ഗർ അഞ്ചാമൻ എഴുതി, ജെറുസലേം പ്രദേശത്ത് പ്രത്യക്ഷപ്പെട്ട നല്ല രക്ഷകനായ യേശുവിന് അഭിവാദ്യങ്ങൾ. നിങ്ങളെയും നിങ്ങളുടെ രോഗശാന്തികളെയും കുറിച്ചുള്ള മരുന്നുകളും ഔഷധങ്ങളുമില്ലാതെ അവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ എന്നിലെത്തിയിട്ടുണ്ട്. എന്തെന്നാൽ നിങ്ങൾ അന്ധരെ കാണാനും മുടന്തരെ നടക്കാനും കുഷ്ഠരോഗികളെ ശുദ്ധീകരിക്കുകയും അശുദ്ധാത്മാക്കളെയും ഭൂതങ്ങളെയും പുറത്താക്കുകയും ദീർഘനാളായി പീഡിപ്പിക്കപ്പെടുന്നവരെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും ചെയ്യുന്നു. നിന്നെക്കുറിച്ച് ഇതെല്ലാം കേട്ടപ്പോൾ രണ്ടിലേതെങ്കിലും ഒന്ന് സത്യമാണെന്ന് ഞാൻ തീരുമാനിച്ചു. ഒന്നെങ്കിൽ നീ ദൈവമാണ്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നീ ചെയ്യുന്നു.
അല്ലെങ്കിൽ നീ ഇതൊക്കെ ചെയ്യുന്നൊരു ദൈവപുത്രനാണ്. അതിനാൽ എൻ്റെ അടുക്കൽ വരുവാനും എനിക്കുള്ള കഷ്ടപ്പാടുകളിൽ നിന്ന് എന്നെ സുഖപ്പെടുത്താനും അപേക്ഷിക്കാൻ ഞാൻ എഴുതിയിരിക്കുന്നു. യഹൂദന്മാർ നിനക്ക് വിരോധമായി പിറുപിറുത്തു നിന്നെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ കേട്ടിരിക്കുന്നു. എന്നാൽ എനിക്ക് വളരെ ചെറുതും ബഹുമാന്യവുമായ ഒരു നഗരമുണ്ട്. അത് നമുക്ക് രണ്ടുപേർക്കും മതിയാവും. എന്തായിരുന്നു യേശുവിൻ്റെ മറുപടി? ഈ കത്തിൽ തൻ്റെ വിശ്വാസത്തിൽ മതിപ്പുളവായ യേശു സ്വന്തം കൈകൊണ്ടോ അനന്യാസിനോട് പറഞ്ഞ വാക്കുകളിലൂടെയോ അബ്ഗർ അഞ്ചാമന് മറുപടി നൽകി. എന്നെ കണ്ടില്ലെങ്കിലും എന്നിൽ വിശ്വസിച്ച നിങ്ങൾ ഭാഗ്യവാൻ. എന്തെന്നാൽ എന്നെ കണ്ടവർ എന്നിൽ വിശ്വസിക്കയില്ലെന്നും കാണാത്തവർ സ്വയം വിശ്വസിക്കുകയും രക്ഷിക്കപ്പെടുകയും ചെയ്യുമെന്നും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ അടുക്കൽ വരുവാൻ നിങ്ങൾ എനിക്ക് എഴുതിയതിനെ സംബന്ധിച്ച് എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിറവേറ്റണം. അങ്ങനെ അവ നിറവേറ്റിയ ശേഷം എന്നെ അയച്ചവൻ്റെ അടുക്കൽ എടുക്കപ്പെടും. ഞാൻ എടുക്കപ്പെടുമ്പോൾ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ സുഖപ്പെടുത്താനും നിങ്ങൾക്കും നിങ്ങളോടൊപ്പം ഉള്ളവർക്കും ജീവൻ നൽകാനും ഞാൻ എൻ്റെ ശിഷ്യന്മാരിൽ ഒരാളെ അയക്കും. യേശുവിൻ്റെ കുരിശുമരണത്തെ തുടർന്ന് തോമസ് അപ്പോസ്തലൻ തദേവൂസിനെ എദേസയിലേക്ക് അയച്ചു. അദ്ദേഹത്തെ അദായി എന്നും വിളിക്കുന്നു. അദായിയെ എഴുപത് പേരിൽ ഒരാളെന്നും വിളിക്കും. അതായത് യേശു മിഷണറി പ്രവർത്തനത്തിന് അയച്ച എഴുപത് ശിഷ്യന്മാരിൽ ഒരാളെന്ന് മനസ്സിലാക്കുന്നു. ചില പൗരസ്ത്യ പാരമ്പര്യങ്ങളിൽ ഒരു ഉത്സവത്തിനായി ജെറുസലേമിലുണ്ടായിരുന്ന എദേസയിൽ നിന്നുള്ളൊരു യഹൂദനാണ് അദായി എന്നറിയപ്പെടുന്നത്. യോഹന്നാന്റെ പ്രസംഗം കേട്ട് സ്നാനമേറ്റു. തുടർന്ന് വചനം പ്രചരിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട യേശുവിൻ്റെ അനുയായിയായി അദായി. ഈ തദേവൂസ് അഥവാ അദായി തദേവൂസ് എന്ന് വിളിക്കപ്പെടുന്ന യൂദാ അപ്പോസ്തലന് തുല്യമല്ല. എദേസയിലെ വിശുദ്ധ അദായിയും തദേവൂസും ഒരേ വ്യക്തിയാണെന്ന് ചിലർ സംശയിക്കുന്നു. എന്നാൽ പാരമ്പര്യം വ്യക്തമായി വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ വ്യക്തിയിലേക്കാണ്. അദായി എദേസയിലെ വീട്ടിലേക്ക് മടങ്ങി. അവിടെ അവൻ തോബിയാസിന്റെ മകൻ തോബിയാസിനോടൊപ്പം താമസിച്ചതായി പറയപ്പെടുന്നു. തോബിയാസ് ഒരു യഹൂദ നാമമാണ്. അതിനാൽ അദ്ദേഹം എദേസയിലെ യഹൂദ സമൂഹത്തിലേക്ക് മടങ്ങി വന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. അതായി ക്രിസ്തുവിന്റെ നാമത്തിൽ ആളുകളെ സുഖപ്പെടുത്തുവാൻ തുടങ്ങി. ഈ വിവരം അബ്ഗർ അറിഞ്ഞപ്പോൾ ഇത് യേശു വാഗ്ദാനം ചെയ്ത അനുയായിയാണെന്ന് സംശയിച്ചു. അബ്ഗർ തോബിയാസിനെയും അദായിയെയും വിളിച്ചു വരുത്തി അതായി രാജാവിൻ്റെ മുൻപാകെ വന്നപ്പോൾ അബ്ഗർ അവൻ്റെ മുഖത്ത് ഒരു ശ്രേഷ്ഠ ദർശനം കണ്ടു. അബ്ഗർ ചോദിച്ച്, നിന്നെ സുഖപ്പെടുത്തുകയും നിനക്ക് ജീവൻ നൽകുകയും ചെയ്യുന്ന എൻ്റെ ശിഷ്യന്മാരിൽ ഒരാളെ ഞാൻ നിനക്ക് അയക്കാമെന്ന് എന്നോട് പറഞ്ഞ ദൈവപുത്രനായ യേശുവിൻ്റെ ശിഷ്യനാണോ നീ? അതായി മറുപടി പറഞ്ഞു, എന്നെ അയച്ചവനിൽ നിങ്ങൾക്ക് വലിയ വിശ്വാസമുണ്ടായതിനാൽ ഇത് നിമിത്തമാണ് എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നത്. വീണ്ടും നിങ്ങൾ അവനിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നിടത്തോളം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ നിങ്ങളുടേതായിരിക്കും. ഈ സമയത്ത് അബ്ഗർ യേശുവിലുള്ള തൻ്റെ വിശ്വാസം ഏറ്റുപറഞ്ഞു. മാരക രോഗത്തിൽ നിന്നും അബ്ഗറിനെ അതായി സുഖപ്പെടുത്തി. അതേസമയം തന്നെ മറ്റുള്ളവർക്കും സൗഖ്യം ലഭിച്ചു. അതായി അബ്ഗാറിൻ്റെ പിന്തുണയോടെ അദേസയിൽ പ്രസംഗിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് മറ്റൊരു ഭാഗം കൂടി അബ്ഗാർ രാജാവ് യേശുവിന് എഴുതിയ കത്തിൽ പിൽക്കാലത്ത് ചേർത്തു. കത്ത് എവിടെയായിരുന്നാലും ആ സ്ഥലത്തിന് ശത്രുക്കളിൽ നിന്നും സംരക്ഷണമുണ്ടായിരിക്കുമെന്നും അബ്ഗാർ വാഗ്ദാനം ചെയ്തു. സ്വാഭാവികമായും കത്തുകളുടെ പകർപ്പുകളുണ്ടാക്കി ദൈവിക സംരക്ഷണം ആഗ്രഹിക്കുന്ന വിവിധ നഗരങ്ങളിൽ അത് വിതരണം ചെയ്തു. തിന്മയിൽ നിന്ന് രക്ഷ നേടാനുള്ള ഭാഗ്യചിഹ്നമായി വ്യക്തികൾ കത്തിൻ്റെ പകർപ്പുകൾ വഹിച്ചു തുടങ്ങി. മറ്റ് അന്ധവിശ്വാസങ്ങളും വളർന്നു തുടങ്ങി. മധ്യകാലഘട്ടത്തിൽ പ്രസ്ഥാനത്തിലായ ഒരു ഐതിഹ്യം അബ്ഗർ രാജാവിൻ്റെ കത്തുമായി ബന്ധപ്പെട്ട് യേശുക്രിസ്തുവിൻ്റെ ഒരു ചിത്രമുണ്ടായിരുന്നു എന്നതാണ്. ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ കണ്ട എദേസയിലെ കൊട്ടാര ചിത്രകാരൻ ഹന്നാനാണ് ചിത്രം വരച്ചതെന്ന് ആദ്യം പറയപ്പെട്ടു. പിന്നീട് ഛായാചിത്രം ദൈവിക വെളിപ്പാടിലൂടെ പ്രത്യക്ഷപ്പെട്ടുവെന്നും അബ്ഗാർ രാജാവിനെ സുഖപ്പെടുത്തിയത് ആ ചിത്രമാണെന്നും ഒരു കഥ പ്രചരിക്കുവാൻ തുടങ്ങി. ദമസ്കസിലെ സന്യാസിയായ യോഹന്നാൻ കൂടുതൽ അതിശയകരമായ വിശദാംശങ്ങൾ നൽകി. യേശു തൻ്റെ മുഖം ഒരു തുണിയിലമർത്തി ആ ചിത്രം അത്ഭുതകരമായി പ്രത്യക്ഷപ്പെട്ടു എന്നും പറഞ്ഞു. യേശുവിൻ്റെ ഈ ചിത്രത്തെ എദേസയുടെ ചിത്രം അല്ലെങ്കിൽ ഹോളി ഫേസ് ഓഫ് അദേസ എന്ന് വിളിക്കുന്നു. ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയിൽ ഈ ചിത്രത്തെ മാൻഡിലിയോൺ എന്ന് വിളിക്കുന്നു. ഇതൊരു ഹോളി റിലിക് ആയി വിശുദ്ധാവശിഷ്ടമായി കണക്കാക്കപ്പെടുന്നു. ഈ കത്ത് വ്യാജമാണെന്നും പൊതുവെ പറയപ്പെടുന്നുവെങ്കിലും മൂന്നാം നൂറ്റാണ്ടിലെ സഭയിലെ പലരും അബ്ഗർ കത്തും യേശുവിൻ്റെ മറുപടി കത്തും യഥാർത്ഥമാണെന്നും വിശ്വസിച്ചിരുന്നു. ഈ കത്ത് ആരാധനാക്രമത്തിൽ പോലും ഉപയോഗിക്കപ്പെട്ടു. ഇന്ന് ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയിലും സിറിയക് ഓർത്തഡോക്സ് സഭയിലും അബ്ഗർ അഞ്ചാമൻ രാജാവ് ഒരു വിശുദ്ധനായി കണക്കാക്കപ്പെടുന്നു.
ഈ എഴുത്തുകൾക്ക് പല വ്യാഖ്യാനങ്ങളുമുണ്ടെങ്കിലും നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തുവിലുള്ള ആഴമേറിയ വിശ്വാസം പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ എഴുത്തുകൾ എന്നതിൽ തർക്കമില്ല. യേശുവും അബ്ഗർ രാജാവുമായുള്ള സംഭാഷണം, വിശ്വാസം, ദൈവിക ദൗത്യം, യേശുവിൻ്റെ സന്ദേശത്തിൻ്റെ സാർവത്രിക വ്യാപ്തി എന്നിവയെ അടിവരയിടുന്നു. യഹൂദരുടെ വംശീയവും ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്കപ്പുറമെല്ലാം മനുഷ്യർക്ക് യേശുവിലൂടെയുള്ള രക്ഷ ലഭ്യമാണെന്നുള്ള വിശ്വാസത്തെ അത് ശക്തിപ്പെടുത്തി. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നിങ്ങൾ മറക്കരുതേ.